വിമർശകരെ വായടക്കൂ. കാനറികളുടെ ഫുട്ബോൾ ചരിത്രം അങ്ങനെയാണ്. വീണിടത്ത് നിന്ന് ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെണീക്കാനുള്ള കരുത്തും അതിസുന്ദരമായ സാമ്പാ താളവുമാണ് ബ്രസീലിനെ ബ്രസീലാക്കി മാറ്റുന്നത്. സന്നാഹ മത്സരത്തിൽ അമേരിക്കയോടും ഗ്രൂപ്പ് ഘട്ടത്തിലെ ആദ്യ മത്സരത്തിൽ കോസ്റ്റാറിക്കയോടും സമനില വഴങ്ങിയതിന് ബ്രസീൽ ഏറെ പഴികേട്ടിരുന്നു. ബ്രസീൽ ഫുട്ബോൾ ചരിത്രത്തിലെ ഇതിഹാസ താരം റൊണാൾഡീഞ്ഞോയുടെ വാക്കുകൾ ഓരോ ബ്രസീൽ ആരാധകന്റെയും ഹൃദയത്തെ വേദനിപ്പിക്കുന്നതായിരുന്നു. ഇതുപോലൊരു മോശം ടീമിനെ ബ്രസീലിന്റെ ചരിത്രത്തിൽ കണ്ടിട്ടില്ലെന്നും കളി കാണാൻ തോന്നുന്നില്ലെന്നുമാണ് റൊണാൾഡീഞ്ഞോ പറഞ്ഞത്. അതേസമയം ഫുട്ബോൾ കാണുന്നത് തന്നെ ബോറടിപ്പിക്കുന്നെന്നും ടെന്നീസാണ് ഇപ്പോൾ കാണാറുള്ളതെന്ന് മുൻ ബ്രസീൽ മുന്നേറ്റ താരം റൊണാൾഡോയും പറഞ്ഞു. എന്നാൽ ഒന്നും അവസാനിച്ചിട്ടില്ല എന്ന പ്രഖ്യാപനമാണ് പരാഗ്വക്കെതിരെ നടന്ന മത്സരത്തിൽ തകർപ്പൻ ജയം നേടിയ ബ്രസീൽ നടത്തിയിരിക്കുന്നത്. ലാസ് വേഗാസിലെ അലിജിയന്റ് സ്റ്റേഡിയത്തിൽ പരാഗ്വയുടെ നട്ടെല്ലൊടിച്ചാണ് ബ്രസീൽ വിമർശകരുടെ വായടപ്പിച്ചത്. 1-നെതിരെ 4 ഗോളുകൾക്ക് കാനറിപ്പട വിജയത്തേരിലേറി. റയൽ ജേഴ്സിയും അസിസ്റ്റ് നൽകാൻ മികച്ച താരങ്ങളുമില്ലെങ്കിൽ ഒന്നും ചെയ്യാത്തവനെന്നായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ വിനീഷ്യസ് ജൂനിയറിനെ കുറിച്ച് ഒരു പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. കേട്ട പഴികളെയെല്ലാം കുതിക്കാനുള്ള കരുത്താക്കി മാറ്റിയ 7-ാം നമ്പറുകാരൻ വിനീഷ്യസ് ആണ് എണ്ണം പറഞ്ഞ 2 ഗോളുകൾ നേടി ബ്രസീലിന്റെ വിജയശില്പിയായി മാറിയിരിക്കുന്നത്. സാവിയോയും ലുക്കാസ് പക്കാറ്റോയുമാണ് ബ്രസീലിനായി ഗോൾ നേടിയ മറ്റു താരങ്ങൾ. മത്സരത്തിന്റെ ആദ്യ മിനിറ്റുകളിൽ തന്നെ ഇടതുവിങ്ങിലൂടെ മിന്നൽ നീക്കങ്ങൾ നടത്തി വിനീഷ്യസ് നയം വ്യക്തമാക്കിയിരുന്നു. ഇതിനിടയിൽ ആരാധകരോട് ശബ്ദമുയർത്തി ആവേശം പകരാനും വിനീഷ്യസ് ആവശ്യപ്പെട്ടു. തുടരെ തുടരെ മികച്ച മുന്നേറ്റങ്ങൾ നടത്തിയ ബ്രസീലിന് 30-ാം മിനിറ്റിൽ ഗോൾ നേടാനുള്ള സുവർണാവസരമാണ് പെനാൽറ്റിയുടെ രൂപത്തിൽ ലഭിച്ചത്. ബോക്സിനകത്ത് പ്രതിരോധത്തിനിടെ പരാഗ്വേ താരം പന്ത് കൈകൊണ്ട് തൊട്ടതിന് റഫറി ബ്രസീലിന് പെനാൽറ്റി നൽകുകയായിരുന്നു. കിക്കെടുത്ത ലുക്കാസ് പക്കേറ്റയ്ക്ക് പിഴച്ചപ്പോൾ പരാഗ്വേ പോസ്റ്റിനും ഏറെ അകലത്തിലൂടെയാണ് പന്ത് തെറിച്ചത്. എന്നാൽ കാനറി ആരാധകരിൽ ഗോളാവേശം നിറക്കാൻ ബ്രസീലിന് അധികം കാത്തിരിക്കേണ്ടി വന്നില്ല. പെനാൽറ്റി നഷ്ടപ്പെടുത്തിയ പക്കേറ്റ പ്രായശ്ചിത്തമെന്നോണം മികച്ച ഒരു വൺ ടച്ച് പാസാണ് ബോക്സിനുള്ളിലേക്ക് വിനീഷ്യസിനെ കൈമാറിയത്. പരാഗ്വേ പ്രതിരോധ താരങ്ങൾക്കിടയിലൂടെ അകത്തേക്ക് കടന്ന വിനീഷ്യസ് കിടിലൻ ഫിനിഷിംഗ് നടത്തി കാനറിപ്പടയെ മുന്നിലെത്തിച്ചു. അധികം താമസിയാതെ ബ്രസീലിന്റെ രണ്ടാം ഗോളും പിറന്നു. ഇക്കുറി റൊഡ്രിഗോയുടെ shot Paraguay goal keeper Morinigo തടുത്തിട്ടെങ്കിലും പ്രതിരോധ താരം എസ്പിനോസിന് പന്ത് ക്ലിയർ ചെയ്യാനായില്ല. തക്കം ഭാഗത്തു നിന്ന സാവിയോ അനായാസം ഗോൾ വലയിലാക്കി. 20-കാരനായ ജിറോണ താരത്തിന്റെ ആദ്യ അന്താരാഷ്ട്ര ഗോളായിരുന്നു ഇത്. 2 മിനിറ്റ് ഇഞ്ചുറി ടൈമാണ് ആദ്യ പകുതിയിൽ പ്രഖ്യാപിച്ചിരുന്നതെങ്കിലും ബ്രസീൽ താരങ്ങളും പരാഗ്വേ താരങ്ങളും തമ്മിൽ ചെറിയ ഉന്തും തള്ളുമുണ്ടായതോടെ മത്സരം നീണ്ടുപോയി. ആദ്യ പകുതിയുടെ അവസാന നിമിഷങ്ങളിൽ വിനീഷ്യസ് തന്റെ ഗോൾ നേട്ടം രണ്ടാക്കി വർദ്ധിപ്പിച്ചപ്പോൾ ബ്രസീൽ 3 ഗോളുകൾക്ക് മുന്നിലെത്തി. രണ്ടാം പകുതി തുടങ്ങി 3 മിനിറ്റിനകം ഒമർ അൽഡറേറ്റെ ഉഗ്രനൊരു ഷോട്ടിലൂടെ ബ്രസീൽ ഗോൾ വല കുലുക്കിയെങ്കിലും കാര്യങ്ങൾ കൈവിട്ടുപോയിരുന്നു. 65-ാം മിനിറ്റിൽ ലൂക്കാസ് പക്കേറ്റ പെനാൽറ്റിയിലൂടെ ഗോൾ നേടിയതോടെ മത്സരം ബ്രസീലിന്റെ കൈപ്പിടിയിലൊതുങ്ങി. പരാജയപ്പെട്ട പരാഗ്വേ കോപ്പ അമേരിക്കയിൽ നിന്ന് പുറത്തായി. ഗ്രൂപ്പിലെ മറ്റൊരു മത്സരത്തിൽ കൊളംബിയ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് കോസ്റ്റാറിക്കയെ പരാജയപ്പെടുത്തി. ഇതോടെ അടുത്ത മത്സരത്തിൽ കോസ്റ്റാറിക്ക വലിയ മാർജിനിൽ വിജയിച്ചില്ലെങ്കിൽ കൊളംബിയയോട് പരാജയപ്പെട്ടാലും ബ്രസീൽ ക്വാർട്ടറിലേക്ക് കടക്കും.
എന്നാൽ കൊളംബിയക്കെതിരെ വിജയത്തിൽ കുറഞ്ഞതൊന്നും ബ്രസീൽ ലക്ഷ്യം വെക്കുന്നില്ല. കൊളംബിയയെ പരാജയപ്പെടുത്തി ഗ്രൂപ്പിലെ ഒന്നാം സ്ഥാനക്കാരായി ആധികാരികമായി തന്നെ ബ്രസീൽ ക്വാർട്ടറിലേക്ക് കടക്കണമെന്നാണ് ആരാധകരുടെ ആഗ്രഹം.